ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടണ നമ്മുടെ OSMന്റെ STREAM N R G അകത്താണ്. നമ്മൾ അത്യാവശ്യം വൈഡറായിട്ടുള്ള സീറ്റുകളാണ്. ഡ്രൈവർ സീറ്റും ബാക്ക് സൈഡത്തെ കസ്റ്റമർ സീറ്റും ഇട്ട്. ഇതാണ് വാഹനത്തിന്റെ ചാവി. ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് സെറ്റപ്പ് ആയിട്ട് ഇവിടെ കൊടുത്താണ്. രണ്ട് സ്റ്റെപ്പ് തിരിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന്റെ ആ ഒരു ക്ലസ്റ്റർ ഓണും കണ്ട ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കളർഫുൾ ഡിസ്പ്ലേ ആണ്. രണ്ട് ഡ്രൈവ് മോഡ് ഉണ്ട്. മുകളിലത്തെ ഓഡോമീറ്റർ കാണാം. അതിൽ തന്നെയാണ് ട്രിപ്പ് എ, ട്രിപ്പ് ബി വരുന്നത്. പിന്നെ മൂന്ന് ആ ഒരു ഡ്രൈവ് മോഡിന്റെ സെറ്റപ്പുകൾ കണ്ട, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. താഴെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം കാണിക്കുന്നുണ്ട്. ശതമാനം മാത്രമല്ല കേട്ടോ, എത്ര കിലോമീറ്റർ ഓടും എന്നതിൽ കാണിക്കില്ല. Neutral, forward, the boost, reverse, ആ ഒരു ഡ്രൈവ് മോഡുകൾ ഇവിടെ കാണാം. ബ്രേക്ക് പിടിച്ച് എൻഗേജ് ചെയ്തിട്ട് വേണം ഇത് റൊട്ടേറ്റർ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഫോർവേഡിലേക്കായി. പിന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ വണ്ടി പൂട്ടാ കണ്ട, ബ്രേക്ക് പിടിച്ചാൽ. ഇനി ഒരു പവർ മോഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബൂസ്റ്റ് മോഡുണ്ട്. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ടോർക്ക് കൂടും. നമ്മുടെ ലോഡും അതുപോലെ കുറച്ച് ആൾക്കാർ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സുഖമായിട്ട് വലിച്ചു കയറും കേട്ടോ. ഇവിടെ നമ്മുടെ ഹസാർഡ് സ്വിച്ചിന്റെ ആ ഒരു സ്വിച്ച് കാണാം, ഹെഡ്ലൈറ്റ് സ്വിച്ച്, വൈപ്പർ സ്വിച്ച്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അവന്റെ എക്സ്ഷോറൂം പ്രൈസ്. പതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക്. ഇവിടെ ലൈറ്റ് ഒക്കെ കാണാം. വാഹനത്തിന്റെ ആ ഒരു ഹാൻഡിൽ OSMന്റെ ബാഡ്ജിങ് വരുന്നുണ്ട്. ഇനി ഹാൻഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിന്റെ ഭാഗത്ത് ആ ഒരു ഡിം ആൻഡ് ബ്രൈറ്റിന്റെ സ്വിച്ച് കാണാം. ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് വരുന്നുണ്ട്. യൂണിവേഴ്സൽ ഹോണിന്റെ സ്വിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം ഡ്രൈവ് ചെയ്യാനൊക്കെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ വാഹനം. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടയറിന്റെ ആ ഒരു ഭാഗം നോക്കി, സീറ്റിന്റെ താഴെ ടയർ വരുന്ന. ഇവിടെ ഓക്സിലറി ബാറ്ററി ഇരിക്കുന്നുണ്ട്. ഇവന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്ക് കയറുമ്പോൾ നാല് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാട്ടോ കൊടുത്താണ്. നൈസല്ലേ? ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.